സ്കൂൾ വിദ്യാർത്ഥിനിയെ നിരന്തരം ഉപദ്രവിച്ചു എന്ന കേസിൽ റിമാൻഡിലായ പോക്‌സോ കേസ് പ്രതി കെ വി തോമസിന് ജയിലിനകത്തും സംരക്ഷണമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. തുടരുന്ന ആന്റണി ജോൺ എംഎൽഎക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ഷിബു തെക്കുംപുറം.
സ്കൂൾ വിദ്യാർത്ഥിനിയെ നിരന്തരം ഉപദ്രവിച്ചു എന്ന കേസിൽ റിമാൻഡിലായ പോക്‌സോ കേസ് പ്രതി കെ വി തോമസിന് ജയിലിനകത്തും സംരക്ഷണം തുടരുന്ന ആന്റണി ജോൺ എംഎൽഎക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. പെൺകുട്ടിയും കുടുംബാംഗങ്ങളും പോലീസിൽ കൊടുത്ത പരാതിയിൽ നടപടി വൈകിപ്പിക്കുകയും ഇരയെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത എംഎൽഎ ജനങ്ങൾക്ക് അപമാനമാണ്. നാട്ടിൽ നിയമവാഴ്ച നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഭരണഘടനാപരമായി ബാധ്യതയുള്ളയാളാണ് എംഎൽഎ. ഇരയായ പെൺകുട്ടിക്കും കുടുംബത്തിനും ലഭിക്കുന്ന നീതി പൂർണ്ണമാകണമെങ്കിൽ എംഎൽഎ രാജിവെച്ചേ മതിയാകൂ എന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു.
സ്കൂൾ വിദ്യാർത്ഥിയെ നിരന്തരം ഉപദ്രവിച്ചു എന്ന കേസിൽ അറസ്റ്റിലായ കെ വി തോമസിനെ ജയിലിനകത്തും സംരക്ഷിക്കുന്ന നിലപാടാണ് എംഎൽഎ തുടരുന്നത്. പോക്‌സോ കേസിലാണ് കെ വി തോമസിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുന്നത്. ഈ കുട്ടിയുടെ കുടുംബാംഗങ്ങൾ പരാതി നൽകുവാൻ മുന്നോട്ട് വന്നപ്പോൾ നടപടി വൈകിപ്പിക്കാനുള്ള നീക്കമാണ് എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കുടുംബാംഗങ്ങളെയും കുട്ടിയെയും സ്വാധീനിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനുമുള്ള വലിയ ശ്രമം കോതമംഗലം എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് അപമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിയമങ്ങളും ഭരണഘടനാ തത്വങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ട് പോക്‌സോ കേസിലെ പ്രതിയെ രക്ഷിക്കാൻ മുന്നോട്ട് പോകുന്ന എംഎൽഎ അടിയന്തരമായി രാജിവെക്കണം എന്നുള്ളതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് 16-ാം തീയതി രാവിലെ 10 മണിക്ക് കോതമംഗലത്ത് വലിയ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുകയും, തീർച്ചയായും ജനങ്ങളുടെ വലിയ ആവശ്യമാണ് ഈ പോക്‌സോ കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന എംഎൽഎ രാജിവെക്കണമെന്നുള്ളത്.
News desk, KCV news.